അപ്പെൻഡിസൈറ്റിസ് എന്ന് കേട്ടിട്ടുണ്ടല്ലേ? അല്ലെങ്കിൽ അപ്പെൻഡിക്സ് ഓപ്പറേഷൻ കഴിഞ്ഞു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് അപ്പെൻഡിസൈറ്റിസ് എന്നറിയോ? അല്ലെങ്കിൽ വലത്തെ സൈഡിൽ നമുക്ക് വയറുവേദന വരുവാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അപ്പെൻഡിസൈറ്റിസ്. അപ്പോൾ എന്താണ് അപ്പെൻഡിക്സ് എന്നും അപ്പെൻഡിസൈറ്റിസ് എന്താണെന്നും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും പറയാം. അപ്പോൾ അപ്പെൻഡിക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലാർജ് ഇൻറ്റസ്റ്റൈനിൽ നിന്ന് വരുന്ന ചെറിയൊരു പ്രൊജക്ഷനാണ്. ഇത് ശരിക്കും വെസ്റ്റീജിയൽ ഓർഗൻ എന്നാണ് വിളിക്കുന്നത്, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ഓർഗൻ എന്ന് വിളിക്കാറുണ്ട്. പക്ഷേ നമ്മുടെ ആ ഒരു അപ്പെൻഡിക്സിൻ്റെ പഠനങ്ങൾ നടത്തിയപ്പോൾ അതൊരു ഗട്ട് ഇമ്മ്യൂണിറ്റി, നമ്മുടെ വയറിൻ്റെ ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടി നല്ലതാണ്. അതുപോലെ നല്ല ബാക്ടീരിയകൾ ധാരാളമുള്ള ഒരു സാധനമാണ് അപ്പെൻഡിക്സ് എന്നാണ് പറയുന്നത്. പല കാരണങ്ങൾ കൊണ്ട് എന്തെങ്കിലും ഫോറിൻ ബോഡി ഉള്ളത് കൊണ്ടോ അല്ലെങ്കിൽ അണുബാധ വന്നു കഴിഞ്ഞാൽ ഈ അപ്പെൻഡിക്സ് വലിപ്പമുണ്ട്. വലിപ്പം വന്നാൽ അതെങ്കിൽ ഇൻഫ്ലെയിംഡ് ആവും. നല്ല ഇൻഫ്ലമേഡ് ചുവപ്പ് കളറിലായി അത് പൊട്ടാൻ സാധ്യതയുണ്ട്. ഈ അപ്പെൻഡിക്സ് പൊട്ടിക്കഴിഞ്ഞാൽ അത് വളരെ ഡേഞ്ചറസ് ആണ്. നേരെ വയറിലോട്ട് വരും, നമ്മുടെ പെരിറ്റോണിയത്തിലോട്ട് വരും. അങ്ങനെ വന്നാൽ മരണം വരെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. പെരിറ്റോണൈറ്റിസ് എന്നുള്ളൊരു കണ്ടീഷനിലോട്ട് വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അപ്പെൻഡിക്സ് ഇൻഫ്ലേംഡ് ആണെങ്കിൽ റൈറ്റ് സൈഡ് ശക്തമായ വയറുവേദന വരും. നമ്മൾ തൊടുന്ന സമയത്ത് നമ്മൾ ജമ്പ് ചെയ്യും, ആ രീതിയിലുള്ള വേദന, ഛർദ്ദിക്കും, അതുപോലെ പനി ഉണ്ടാവും. നമ്മുടെ ടോട്ടൽ കൗണ്ട് നമ്മുടെ ബ്ലഡിൽ നോക്കുമ്പോൾ വളരെ ഹൈ ആയിരിക്കും. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടെങ്കിൽ ഉടനെ അപ്പെൻഡിസൈറ്റിസ് ആണെന്ന് കൺഫേം ആവുകയും പെട്ടെന്ന് മരുന്ന് കൊടുക്കുകയും അതുപോലെ ചിലപ്പോൾ സർജറിയും ആവശ്യം വരും. അതാണ് അപ്പെൻഡിസെക്ടമി എന്ന് പറയുന്നത്. ഇത് വളരെ വ്യക്തമായിട്ട് മനസ്സിലായല്ലോ. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.